പായം ഗ്രാമപഞ്ചായത്തിലെ അഞ്ചാം വാർഡ് ആനപ്പന്തിക്കവലയിൽ തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം അമർജിത്ത് എം എസ് നിർവഹിച്ചു. അസൈനാർ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ പി കെ സമീർ അധ്യക്ഷനായി. മുജീബ് കുഞ്ഞിക്കണ്ടി, ജെയിംസ് വള്ളിത്തോട്, സുഭാഷ് രാജൻ, പ്രീത ഷിബു, റഷീദ് എ കെ എന്നിവർ പങ്കെടുത്തു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരു തെരഞ്ഞെടുപ്പിനെ വീണ്ടും അഭിമുഖീകരിക്കുകയാണ്. തികഞ്ഞ അഭിമാനബോധത്തോടുകൂടിയും ആത്മവിശ്വാസത്തോടു കൂടിയാണ് പായം ഗ്രാമപഞ്ചായത്തിനകത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരു തെരഞ്ഞെടുപ്പിനെ അഭിസംബോധന ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഈ വാർഡിന്റെ സമഗ്രമായിട്ടുള്ള വികസന പ്രവർത്തനത്തിന് വേണ്ടി ഇവിടെ നിന്ന് ജനവിധി തേടുന്ന, ഇവിടുത്തെ നിലവിലെ സി ഡി എസ് അംഗമായി പ്രവർത്തിച്ച, ഈ വാർഡിലെ ഓരോ പ്രദേശവും ഓരോ ആളുകളെയും വ്യക്തിപരമായി ബോധ്യമുള്ള ജനകീയയായിട്ടുള്ള പ്രീത ഷിബു ഈ വാർഡിൽ നിന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ ജനവിധി തേടുമ്പോൾ മുജീബിന് ലഭിച്ചതിനേക്കാൾ ഭൂരിപക്ഷത്തോടുകൂടി ഈ പ്രദേശത്തെ ജനങ്ങൾ പ്രീത ഷിബുവിനെ, ഇടതുപക്ഷത്തിന്റെ സാരഥിയെ വീണ്ടും തെരഞ്ഞെടുക്കുമെന്ന തികഞ്ഞ ആത്മവിശ്വാസമാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. അതോടൊപ്പം തന്നെ ഇവിടെ ഈ ഏഹ്, തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ്, ആ, വാർഡ് അഞ്ച് ആനപ്പന്തി കവലയിലെ സഖാവ് പ്രീത ഷിബുവിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥമുള്ള വാർഡ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഔപചാരികതയുടെ പേരിൽ ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. അഭിവാദ്യങ്ങൾ.